കാണാൻ പോകുന്നത് സ്വാതന്ത്ര്യം എന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച ബ്രിട്ടീഷുകാരോട് പോരാടിയ മനുഷ്യർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് പൂക്കോട്ടൂർ. അറിയാലോ, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ. ഇത് 1921 നടന്ന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. യുദ്ധത്തിലെ രക്തസാക്ഷികളുടെ അന്ത്യവിശ്രമ സ്ഥലം അല്ലേ? ഇത് വിശദമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1921 ഓഗസ്റ്റ് 26-ന് 300-ലധികം പേർ രക്തസാക്ഷികളായ സ്വാതന്ത്ര്യ സമരമാണ് പൂക്കോട്ടൂർ യുദ്ധം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏക യുദ്ധം എന്ന് വിശേഷിക്കപ്പെട്ട ഐതിഹാസിക സംഭവമായിരുന്നു ഈ പോരാട്ടം. 1921 ഓഗസ്റ്റ് 26-ന് വെള്ളിയാഴ്ചയായിരുന്നു മാപ്പിളമാർ ബ്രിട്ടീഷ് പട്ടാളത്തോട് പൂക്കോട്ടൂരിൽ വെച്ച് ഏറ്റുമുട്ടിയത്. 22 ലോറികളിലും 25 സൈക്കിളുകളുമായിട്ടാണ് ബ്രിട്ടീഷ് സൈന്യം കോഴിക്കോട്ട് നിന്നും പൂക്കോട്ടൂരിലേക്ക് മാർച്ച് ചെയ്തത്. ക്യാപ്റ്റൻ മക്കാൻഡോ, സ്പെഷ്യൽ ഓഫീസർ ലങ്കസ്റ്റർ എന്നിവരായിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചിരുന്നത്. ഈ 2000 മാപ്പിള പോരാളികൾ പൂക്കോട്ടൂരിന്റെയും പിലാക്കലിന്റെയും ഇടയിലുള്ള വലിയ തൊട്ടിൽ ഒളിച്ചിരുന്നു. വെള്ളക്കാരുടെ സൈനിക വ്യൂഹം പാലം കയറി കഴിഞ്ഞാൽ പിന്നിൽ നിന്നും ആക്രമിക്കാനായിരുന്നു അവർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഈ തീരുമാനം അറിയാതിരുന്ന ഒരു പോരാളി സൈന്യത്തിന്റെ ആദ്യ വാഹനം പാലത്തിൽ പ്രവേശിച്ച ഉടനെ വെടിവെച്ചു. ഇതോടെ സൈന്യം പിന്നോട്ട് നീങ്ങുകയും പോരാളികൾക്കെതിരെ വെടിയുതിർക്കുകയും ചെയ്തു. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് പോരാളികളെ കൊല ചെയ്തു. മാപ്പിളമാർ തങ്ങളുടെ പക്കലുള്ള ആയുധങ്ങളുമായി സൈന്യത്തോട് വീരോചിതം ചെറുത്തു നിന്നു. 300-ലധികം മാപ്പിളമാർ രക്തസാക്ഷികളായി. വടക്കേ വീട്ടിൽ മുഹമ്മദ് ആയിരുന്നു മാപ്പിള പോരാളികൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. അദ്ദേഹവും ഈ യുദ്ധത്തിൽ രക്തസാക്ഷിയായി. ബ്രിട്ടീഷ് സൈന്യത്തിന് ലാങ്കസ്റ്ററും വൈസ് ക്യാപ്റ്റനും അടക്കം നിരവധി പട്ടാളക്കാർ നഷ്ടപ്പെട്ടു. സൈനിക വാഹനങ്ങളും തകർക്കപ്പെട്ടു. പൂക്കോട്ടൂർ യുദ്ധത്തിൽ രക്തസാക്ഷികളായ ധീരദേശാഭിമാനികളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ ഈ പ്രദേശത്ത് 5 സ്ഥലങ്ങളിലായി പ്രത്യേക ചുറ്റുമതിലുകൾ കെട്ടി സംരക്ഷിച്ചു പോരും. അവയിൽ ഒന്നാണിത്. ഇതാണ് സംഭവം. ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചതിൽ അഞ്ചെണ്ണത്തിൽ ഒന്നാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ആ 5 സ്ഥലങ്ങളും റൂട്ട് മാപ്പ്. ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന 1921 പൂക്കോട്ടൂർ യുദ്ധത്തിലെ രക്തസാക്ഷികളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ റൂട്ട് മാപ്പ്. പാലക്കാട് കോഴിക്കോട് ഹൈവേന്റെ സൈഡിലാണുള്ളത്. ഉണ്ടല്ലോ. ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയോട് ചേർന്ന് തന്നെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയുടെ സൈഡിലാണ് ഇത്. മലപ്പുറത്തുനിന്ന് പാലക്കാട്ടേക്ക് പിന്നെ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ പെട്ടെന്ന് കാണൂല, തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിൽ കാണാനും പറ്റും.